ആറക്കപ്പടി ജയഭാരത് കോളേജിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ നടന്നു വന്ന ബൂട്ട് ക്യാമ്പ് ഫേസ് ടു സമാപിച്ചു എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു സമാപനയോഗം എൽദോസ് കുന്നപ്പള്ളി എം എൽ ഉദ്ഘാടനം ചെയ്തു പെരുമ്പാവൂർ ജയ് ഭാരത് കോളേജിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ നടന്നുവന്ന ഇന്നോവേഷൻ ഡിസൈൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഐ ഡി ഇ ബ്യൂട്ട് ക്യാമ്പ് ഫേസ് ടു സമാപിച്ചു ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രാലയം ഓൾ ഇന്ത്യ കൌൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എ ഐ സി ടി ഇന്നോവേഷൻ സെൽ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു സമാപന യോഗം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഒരു ജയ ഭാരത് കോളേജ് വെച്ച് എ ഐ സി റ്റിയുടെ ഇന്ത്യ ഗവൺമെൻറ് ഒരു ഓണ്ടർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ക്യാമ്പ് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി ഇവിടെ നടക്കുകയാണ് എൻജിനീയറിങ് മേഖലയിൽ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുക പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ ഭാവിയിൽ അവർ ഒരു സംരംഭകരായി മാറുവാനും അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനും അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കാനും ഇതുകൊണ്ട് കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത നമ്മുടെ രാജ്യത്തെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ചേക്കേറുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ഇതുപോലുള്ള ക്യാമ്പുകളും ഇതുപോലുള്ള നേർവഴി കാണിച്ചു കൊടുക്കലുമൊക്കെ ാണ് ജയ് ഭാരത് ഗ്രൂപ്പ് ചെയർമാൻ എ എം കരീം അധ്യക്ഷത വഹിച്ചു ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗം എ വിനോദ് എസ് ബി ഐ മൂവാറ്റുപുഴ റീജിയണൽ മാനേജർ നാഗരാജൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഇന്ദുചൂടൻ നോഡൽ സെന്റർ ഹെഡും റീജിയണൽ കൺസൾട്ടന്റ് സൗരഭ് നിർമ്മൽ തിരുവനന്തപുരം റീജിയണൽ നോഡൽ സെന്റർ ഹെഡ് മാനേജർ ഇന്ദു ഗോവിന്ദ് ജയ് കോളേജ് ഡയറക്ടർ ഡോക്ടർ ടി ജെ സന്തോഷ് കുമാർ ജയ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോ ഷമീർ കെ മുഹമ്മദ് ജയ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ നിതീഷ് കെ എൻ ജയ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ ഒ വി അസ്ഹർ സയൻസ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ദിവാകരൻ എം ആർ എന്നിവർ സംസാരിച്ചു about uh, trying to inspire new innovators to come forward. It was a beautiful initiative by AICT with Vadwani uh, Foundation as the knowledge partner. So we have been we, till now we have trained almost seven thousand students across India. Uh, this time uh, also we had the same ID bootcamp happening at twelve locations across India. So we aim to give impart knowledge. Uh, and uh, since Vadwani being the backbone of our training sessions, we believe that we, it has been insightful. And this time we had around 246 participants coming in from uh, different parts of the country. And uh, we believe each of them had a fruitful experience here at Jaya Bharat uh, Institution. So, thank you so much. കേരളം തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തെലങ്കാന ഒറീസ മഹാരാഷ്ട്ര ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും മെന്റർമാരും ക്യാമ്പിൽ പങ്കെടുത്തു രാജ്യത്തെ പ്രമുഖരായ വ്യക്തികൾ നേതൃത്വം നൽകിയ വിവിധ വിഷയങ്ങളിലുള്ള പരിശീലന പരിപാടികൾ രാജ്യത്തെ പ്രമുഖ വ്യവസായികളും പ്രൊഫഷണലുകളും പങ്കെടുത്ത പാനൽ ചർച്ചകൾ എക്സിബിഷനുകൾ പ്രൊജക്ട് പ്രസന്റേഷൻ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ബ്യൂട്ട് ക്യാമ്പിന്റെ ഭാഗമായി നടന്നു The third time we are connecting the JAC functions it's like I have found two times we have done and grouped up the third one. You should be relying on your child supporting. team. Two, three, four. Come on! All of you spent so many days here. Mm. If you are not ready to stand up on your own legs, how other people tell you? Hmm? So what is the main purpose of this boot camp? You know how this boot camp may be Media City, Perimbao.